കുഴൽപ്പണക്കേസിൽ ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിത നീക്കങ്ങൾക്കെതിരെ CPM Ponnani area committee പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
കുഴൽപ്പണക്കേസിൽ ബിജെപി നേതാക്കളെ സംരക്ഷിക്കുകയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സിപിഎമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും വേട്ടയാടാൻ ശ്രമിക്കുകയും ചെയ്ത ഇഡി നടപടിക്കെതിരെ സിപിഐഎം പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സി.പി. മുഹമ്മദ് കുഞ്ഞ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 55 കോടിയോളം വരുന്ന കുഴൽപ്പണം കടത്തിക്കൊണ്ട് തൃശൂർ ബിജെപിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിക്കുകയും അവിടെ നിന്ന് അത് വിതരണം ചെയ്തുകൊണ്ട് ബാക്കി തുക ആലപ്പുഴയിലേക്ക് പോകും വഴി ദേശീയപാതയിൽ വെച്ച് ഏതാണ്ട് 3.5 കോടി രൂപ കവർന്നെടുത്ത സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഏറ്റവും കടുത്ത രാജ്യദ്രോഹ കുറ്റമായി നാം കാണുന്ന കുഴൽപ്പണം കടത്തിക്കൊണ്ട് ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും അതോടൊപ്പം തന്നെ മറ്റു കുൽസിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക നേരിട്ട് കൈപ്പറ്റിയതും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതും ബിജെപിയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനാണെന്ന് സുവ്യക്തമായി നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. അത് സംബന്ധിച്ച് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ കൃത്യമായി ബിജെപിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും അദ്ദേഹത്തിന്റെ മകനും അതോടൊപ്പം തന്നെ അന്നത്തെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഗണേഷ് തുടങ്ങിയ ആളുകൾക്കുമെല്ലാം കൃത്യമായ പങ്കുണ്ടെന്നുള്ള കുറ്റപത്രം, ഏതാണ്ട് 255 പേജുള്ള കുറ്റപത്രമാണ് പോലീസ് ഇഡിക്ക് നൽകിയത്. നമുക്കറിയാവുന്നതുപോലെ ധനാപഹരണ പ്രശ്നം പോലീസ് അന്വേഷിക്കുകയും എന്നാൽ അതിലെ സാമ്പത്തിക പ്രശ്നം അന്വേഷിക്കേണ്ടത് ഇ ഡിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഇ ഡിക്ക് ആ കുറ്റപത്രം സമർപ്പിക്കേണ്ടായി. ഇ ഡി കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് അത് കണ്ടെത്തുന്നതിന് പകരം കേരളത്തിലെ പോലീസ് അന്വേഷിച്ചു കണ്ടെത്തിയ വിവരങ്ങൾ ഇ ഡിക്ക് നൽകിയിട്ടും അതിൽ മൊഴി നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ കുഴൽപ്പണം നമ്മുടെ ഓഫീസിൽ കൊണ്ടെത്തിച്ചത് ഇന്ന ഇന്ന ആളുകളാണ്, ഇത് ഇന്ന ഇന്ന ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞ ആ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ദിനേശനെ ചോദ്യം ചെയ്യാതെ തികച്ചും തികച്ചും കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് ഇ ഡി കാണിച്ചിട്ടുള്ളത്.
T M Siddique, M A Hameed, P V Abdul Latheef, E Indira തുടങ്ങിയ നിരവധി പ്രമുഖർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.